ഇത് രാജ്യദ്രോഹ കുറ്റം പോലത്തെ കുറ്റത്തിലേക്ക് വരും. അത് അത് സൈബർ ക്രൈം വഴി, അതായത് ഇതൊരു സൈബർ ക്രൈം ആണ്. കാരണം ഈ യൂട്യൂബിൽ വന്ന് പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ തെറി വിളിക്കുന്നത്.
ഒരുപാട് പേർ യൂട്യൂബിലിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ ഷാജിത ഷാജി. ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് യൂട്യൂബേഴ്സ് ചെയ്ത വീഡിയോയുടെ തമ്പനയിലാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു അമ്പതോളം യൂട്യൂബേഴ്സ് ഷാജിത ഷാജിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്, ഏഴു വർഷം വരെ തടവ്, സുപ്രീം കോടതിയിൽ ഹർജി, അറസ്റ്റ് ഉടനെ, ഇങ്ങനെയുള്ള നിരവധി വാർത്തകളാണ് കൊടുത്തത്. എന്തടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തതെന്ന് ഇവരോടൊക്കെ ചോദിച്ചാൽ ഇവർക്കെല്ലാവർക്കും ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഡൽഹി മലയാളി കൂട്ടായ്മയുടെ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ രമ മാഡം ഷാജിദക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജിനൂസ് ടു പോയിന്റ് സീറോ വ്ളോഗിൽ വന്ന വീഡിയോയുടെ റിയാക്ഷൻ ആയിട്ടാണെന്ന്. സത്യത്തിൽ ഈ രണ്ടുപേരും കൂടി ഈ രാജ്യത്തെ നിയമത്തെ, ഭാരതീയ ന്യായ സംഹിതയിലെ നിയമവാചകങ്ങളെ തിരുത്തിക്കൊണ്ട് ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ച് ഒരു കൂട്ടം യൂട്യൂബേഴ്സിനെ കൊണ്ട് ഈ ഒരു വ്യക്തിക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. അതെങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഷാജിത ഷാജിയുടെ ചാനൽ മാത്രമല്ല, ഏതാണ്ട് പതിനേഴോളം കേരളത്തിലെ യൂട്യൂബേഴ്സ് ഈ അപരാധം മാത്രം പടച്ചുവിടുന്ന, പ്രത്യേകിച്ചും തെറി വിളിക്കുന്ന യൂട്യൂബേഴ്സിന്റെ ചാനൽ പൂട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പരാതി പോയിട്ടുണ്ട്. സൈബർ സെല്ലിൽ പരാതി കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് നേരിട്ട് കോടതി വഴിയാണ് പരാതി പോയിരിക്കുന്നത്. അതൊരു പ്രോസസ്സാണ്, അതിന് കുറച്ച് കാലതാമസം എടുക്കും. തീർച്ചയായും അതിനൊരു ബലമുണ്ടാവും. അതായത് നൂറ്റി അമ്പത്തിരണ്ട് ബി എൻ എസ് വകുപ്പ് പ്രകാരമാണ് കാര്യം ചെയ്തിരിക്കുന്നത്.
ബി എൻ എസ് നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് എന്താണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നു. ഇനി അദ്ദേഹം ഇത് വായിക്കുന്നത് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
അതായത് ആരെങ്കിലും മനഃപൂർവ്വം അറിഞ്ഞോ വാക്കുകളിലൂടെ എഴുതിയതോ പറഞ്ഞതോ അടയാളങ്ങളിലൂടെയോ ദൃശ്യ പ്രതിദാനത്തിലൂടെയോ ഇലക്ട്രോണിക്സ് ആശയവിനിമയത്തിലൂടെയോ സാമ്പത്തിക മാർഗങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഉള്ള ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന അബ്യൂസ് നൂറ്റി അമ്പത്തിരണ്ടാണെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് ഈ ബി എൻ എസ് നൂറ്റി അമ്പത്തിരണ്ട് എന്ന വകുപ്പ്? അതിനെ നിർവചിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്ന പ്രവൃത്തികൾ, അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം അതെന്താണെന്ന് കൂടി ഞാൻ വായിക്കാം. വിഘടനം അല്ലെങ്കിൽ സായുധ കലാപം അല്ലെങ്കിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുകയോ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയോ വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ ഇന്ത്യയുടെ പരമാധികാരത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയെയോ അപകടപ്പെടുത്തുകയോ ചെയ്താൽ, ഈ ഒരു ഭാഗം മാറ്റിയിട്ടാണ് അവിടെ സോഷ്യൽ മീഡിയയിൽ അബ്യൂസ് ചെയ്യുന്നു എന്ന ഭാഗം കൂട്ടിച്ചേർത്തത്.
എനിവേ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ഏഴ് വർഷം വരെ വേണമെങ്കിൽ ശിക്ഷ കിട്ടാം. ഏഴ് വർഷം വരെ, ഒരു വർഷം തൊട്ട് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ്.
ഇതിന്റെ അവസാനത്തിൽ അദ്ദേഹം നൂറ്റി അമ്പത്തിരണ്ടാണോ എന്നൊരു ഡൗട്ട് കൂടി പറയുന്നുണ്ട്. അതിൽ യാതൊരു പ്രസക്തിയുമില്ല. കാരണം ബി എൻ എസ് നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പിൽ നിർവചിച്ചിട്ടുള്ളത് തന്നെയാണ് അദ്ദേഹം അവിടെ വായിച്ചത്. കുറച്ച് ഭാഗം മാത്രം എടുത്തു മാറ്റി എന്നുള്ളൂ. കൂടാതെ ഡോക്ടർ രമ മാഡം ഈ വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട് നൂറ്റി അമ്പത്തിരണ്ട് എന്നും. ഈ ഒരു കൃത്രിമത്വത്തിന് ആധികാരികത നൽകുവാൻ വേണ്ടി മാത്രമാണ് വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ് എന്ന പേരിൽ തന്നെ ഈ ഡോക്ടർ രമ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഒരു വലിയ സംഘടന വേൾഡ് മലയാളി കൗൺസിൽ, അതിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കുകൾക്ക് കൊടുക്കുന്ന വിശ്വാസയോഗ്യത ആയിരിക്കില്ല ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിലോ എങ്ങാണ്ടോ കിടക്കുന്ന ഒരു സംഘടനയുടെ സ്വന്തം സ്ഥാനം പോലും എന്താണെന്ന് ഉറപ്പില്ലാത്ത മാനേജിംഗ് ട്രസ്റ്റി എന്നോ ഇടയ്ക്ക് പ്രസിഡന്റ് എന്നോ ഇടയ്ക്ക് ചെയർമാൻ എന്നോ പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ വാക്കുകൾക്ക്. ഇനി ഈ ഭാരതീയ ന്യായ സംഹിത നൂറ്റമ്പത്തിരണ്ടാം വകുപ്പ് തിരുത്തിയതിനോട് കൂട്ടിച്ചേർത്ത് ഈ പൂജനീയയായ മാഡം പറയുന്നത് കൂടി എന്താണെന്ന് കേൾക്കാം നമുക്ക്.
സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് സൈബർ സെല്ലിൽ ആദ്യം കേസ് കൊടുത്താല് സൈബർ സെൽ ത്രൂ ഈ യൂട്യൂബ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇത് രാജ്യദ്രോഹ കുറ്റം പോലത്തെ കുറ്റത്തിലേക്ക് വരും. അത് അത് സൈബർ ക്രൈം വഴി, അതായത് ഇതൊരു സൈബർ ക്രൈം ആണ്. കാരണം ഈ യൂട്യൂബിൽ വന്ന് പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ തെറി വിളിക്കുന്നത്.
കേട്ടല്ലോ മാഡത്തിന്റെ വാക്കുകൾ. രാജ്യദ്രോഹം പോലെയുള്ള കുറ്റം. ഷാജിത ഷാജിയടക്കം പേര് പരാമർശിക്കാത്ത പതിനേഴോളം യൂട്യൂബർമാർക്കെതിരെയാണ് രാജ്യദ്രോഹം പോലെയുള്ള കുറ്റം എടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പതിനേഴ് യൂട്യൂബർമാർ ആരൊക്കെയാണെന്നറിയാത്തത് കൊണ്ട് ഈ ഷാജിത ഷാജിയുടെ പേര് മാത്രം പരാമർശിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് മാഡം നിങ്ങൾ ഇവരെ രാജ്യദ്രോഹിയാക്കുന്നത്? ഈ ഷാജിത ഷാജി എന്ന അവരുടെ പേര് കണ്ടിട്ടാണോ, അതോ അവരുടെ വസ്ത്രധാരണം കണ്ടിട്ടോ, അതോ അവരുടെ വിശ്വാസം കണ്ടിട്ടാണോ രാജ്യദ്രോഹിയാക്കുന്നത്? മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ യൂട്യൂബ് പ്രൊഫൈൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങളുടെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവരെയൊക്കെ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്.
നമുക്ക് സമൂഹത്തിനോടൊരു ബാധ്യതയുണ്ട്. ഈ സമൂഹ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവര് ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. നാളെ പതിനഞ്ച് പേര് അല്ലെങ്കിൽ നൂറ്റമ്പത് പേര് ഇത് കേൾക്കുമ്പോ അതിനകത്തൊരു അൻപത് പേര് ബുദ്ധിയില്ലാത്തവര് ഇതൊക്കെ തന്നെ ചെയ്യും.
മാഡം പറഞ്ഞതുപോലെ നൂറോ നൂറ്റമ്പതോ ആളുകളല്ല ഇത് കേട്ടിരിക്കുന്നത്, ഇവിടെ ആയിരങ്ങളാണ് കേട്ടിരിക്കുന്നത്. അവരിൽ കുറച്ചുപേർ ഈ കുറ്റം ആരോപിക്കപ്പെട്ടവരെ സോഷ്യൽ മീഡിയയിൽ തെറി വിളിച്ചു എന്ന കാരണം കൊണ്ട് അവരെ മാഡത്തിന്റെ വാക്കും കേട്ട് രാജ്യദ്രോഹി എന്ന് വിളിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം മാഡം ഏറ്റെടുക്കുമോ? ഇതാണോ മാഡം ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധത? രാജ്യസുരക്ഷാ സംബന്ധമായിട്ടുള്ള രാജ്യത്തെ നിയമത്തെയും ആ നിയമവാചകങ്ങളെയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് കുറെ ആളുകളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾക്കെതിരെ വ്യാജവാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിൽ തെറ്റായ ധാരണകൾ പരത്തുന്ന നിങ്ങളുടെ ഈ നടപടിയാണ് മാഡം രാജ്യവിരുദ്ധം. കഴിഞ്ഞിട്ടില്ല, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നുള്ളൊരു ചൊല്ലുണ്ട്. ഇവിടെ നിങ്ങളൊരു അടിപൊളി സെൽഫ് ഗോളാണ് അടിച്ചിട്ടുള്ളത് നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട്. രാജ്യത്തെ നിയമത്തെയും നിയമവാചകങ്ങളെയും മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു കൂട്ടം ആളുകളെ കൊണ്ട് ഷാജിത ഷാജിക്കെതിരെ വ്യാജവാർത്തകൾ സൃഷ്ടിച്ചതിന് അവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാം. അതിൽ നിങ്ങൾ ഇത്രയും ദിവസം കൊട്ടിഘോഷിച്ച ഈ ഏഴു വർഷം വരെയുള്ള തടവും ജാമ്യമില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബാധകമാകും. ഇനി ഇത് ഷാജിത ഷാജി തന്നെ ചെയ്യണമെന്നില്ല, ഇന്ത്യൻ പൗരനായിട്ടുള്ള ആർക്കും വേണമെങ്കിൽ ചെയ്യാം. കാരണം നിങ്ങൾ ചെയ്തത് രാജ്യസുരക്ഷാ സംബന്ധമായിട്ടുള്ള ഒരു നിയമത്തെ മാറ്റം വരുത്തി തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാഡം, നിങ്ങൾ ഈ ഒരു വകുപ്പിനെ കുറിച്ചല്ല സംസാരിച്ചത് എന്ന് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ചാം തീയതി ജിനോസിന്റെ ചാനലിൽ ഷാജിത ഷാജിയുമായുള്ള രഹസ്യ ചാറ്റ് പുറത്തുവിടുന്നു, യാഥാർത്ഥ്യം എന്താണെന്ന് ആ ഒരു വീഡിയോയിലാണ് നിങ്ങൾ ഇത് സംസാരിച്ചിട്ടുള്ളത്. അതിന്റെ താഴെ നിങ്ങൾ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട് നൂറ്റി അമ്പത്തിരണ്ട് എന്ന്. ഇത് ഞാനിവിടെ പ്രത്യേകം എടുത്തു പറയുവാനുള്ള കാരണം, വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ് എന്ന ഒരു വിവാദം വന്നപ്പോൾ അതിന് നിങ്ങൾ മറുപടിയായിട്ട് കൊടുത്ത ആ ഒരു വീഡിയോയിൽ അവസാനം നിങ്ങൾ പറയുന്ന ഒരു വീഡിയോയുടെ ഭാഗം ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇവിടെ ഞാൻ കാണിക്കുന്നു.
ദയവായി ആ പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. മുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖം കാണിക്കാന്ന് വിചാരിച്ചത്. ആ അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അത് ആരാടാണോ പറഞ്ഞിട്ടുള്ളത് അവരെ ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ യൂട്യൂബർമാരെയൊക്കെ പലരെയും ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത് ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അവരവരെ ഇഷ്ടത്തിന് കൊടുത്തത് അതെന്റെ ഉത്തരവാദിത്വമല്ല.
മാഡം, നിങ്ങളിവിടെ പറഞ്ഞത് ആ യൂട്യൂബർമാരെ ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ അറിഞ്ഞത് ഇങ്ങനെയാണ് കൊടുത്തത് ഇങ്ങനെയാണ് കൊടുത്തത് എന്നൊക്കെ തികച്ചും അത് കളവാണ്. കാരണം ഈ ഒരു വീഡിയോ ജിനൂസ് വ്ലോഗിൽ വന്ന അന്നു തന്നെ നിങ്ങൾ അതിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ഷാജിത ഷാജി ചെയ്ത പ്രവർത്തികൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അവരെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരുമുണ്ട്. എല്ലാത്തിലുമുപരി ഈ ഒരു വിഷയം പോസിറ്റീവായും നെഗറ്റീവായും എടുത്ത് റീച്ച് കൂട്ടുന്നവരുണ്ട്. പക്ഷേ ഉത്തരവാദിത്ത ബോധം, സാമൂഹ്യ പ്രതിബദ്ധത എന്നൊക്കെ പറഞ്ഞ് രാജ്യത്തെ നിയമങ്ങളെയും നിയമവാചകങ്ങളെയും തിരുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു. ഇതെന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും കമന്റ് ചെയ്യാം.